ഓണപ്പൂക്കളമൊരുക്കാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾക്കായി ഇനി കാത്തിരിക്കേണ്ട. മലയാളികൾക്ക് ഇനി സ്വന്തം നാട്ടിലെ പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കാം. പൂവിപണിയിലെ തീവിലയ്ക്ക് പരിഹാരമെന്നോണം ബദൽ മാർഗമൊരുക്കുകയാണ് ponnani നഗരസഭ.
എത്ര വട്ടം പാടി ഓർമ്മകളിൽ വാഴുമൊരു മന്നവനെ പറ്റി അസുരനെന്ന പേരു ചൊല്ലി ആരു വിളിച്ചാലും വസുധയുടെ മക്കളെയ നൃപനൊരു പോൽ കണ്ടു.
ഓണപ്പൂക്കളമൊരുക്കാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾക്കായി കാത്തിരിക്കുന്ന മലയാളികൾക്ക് ഇനി സ്വന്തം നാട്ടിലെ പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കാം. പൂവിപണിയിലെ തീവിലയ്ക്ക് പരിഹാരമെന്നോണം ബദൽ മാർഗമൊരുക്കുകയാണ് ponnani നഗരസഭ. നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അധ്വാനത്താൽ വാർഡ് തലങ്ങളിൽ ഒരുങ്ങിയ പൂപ്പാടങ്ങളിലാണ് വിളവെടുപ്പിന് തുടക്കമായത്. നഗരസഭാ പരിധിയിലെ വീടുകളിലേക്ക് ആവശ്യമായ പൂക്കളെല്ലാം തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ചെണ്ടുമല്ലിയാണ് ആദ്യഘട്ടത്തിൽ നഗരസഭ പൂപ്പാടത്തിൽ നട്ടുവളർത്തുന്നത്. നഗരസഭ ഈശ്വരമംഗലം ശ്മശാനത്തിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
കേരളമാകെ ഓണമാ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുമ്പോൾ മലയാളികളുടെ മുറ്റത്ത് പൂക്കളങ്ങൾ ഒരുങ്ങാൻ തയ്യാറെടുക്കും. നമ്മുടെ അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകരും വിളയിച്ചെടുത്ത പൂപ്പാടങ്ങളിലെ പൂക്കളാണ് ഉണ്ടാകുക എന്നുള്ള സവിശേഷതയുണ്ട്. എന്തായാലും ഒരു പുതിയ അനുഭവമായിട്ട് പൊന്നാനിക്കാർക്ക് ഇത് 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 ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് വളരെ വിപുലമായി ഈ പൂ ഇത്തരം പൂപ്പാടങ്ങൾ ഒരുക്കുന്നതിനാണ് നഗരസഭ തയ്യാറെടുക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് കൂടുതൽ സഹകരിച്ച് നിൽക്കുന്നത് നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരും അയ്യങ്കാളി തൊഴിലുറപ്പ് പ്രവർത്തകരുമാണ്. അതുമായി ബന്ധപ്പെട്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന നഗരസഭ ഭരണസമിതിയും ഈ വളരെ ഉത്സാഹത്തോടു കൂടി തന്നെയാണ് ഈ ഓണാഘോഷത്തെ വരവേൽക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നത്.
ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഊപ്പാല അധ്യക്ഷനായ ചടങ്ങിൽ കൗൺസിലർമാരായ K V Babu, C V Sudha, V P Prabeesh, Ayyankali തൊഴിലുറപ്പ് പദ്ധതി എ ഇ നിഖിൽ ഈഴവത്തിരുത്തി, കൃഷി officer Suresh, C D S chairperson Dhanya, Kudumbashree A D S Sheeba, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.